മന്ത്രി നേരിട്ട് പ്രഖ്യാപിക്കുന്നതല്ല വിഹിതങ്ങളൊന്നും. ബഡ്ജറ്റിന്റെ പ്രസംഗം കഴിഞ്ഞ ഉടനെ മുഴുവൻ ബജറ്റ് നോട്ടും വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തെ അവഗണിച്ചു, വലിയ പദ്ധതികളില്ല. ഇതൊരു തെറ്റായ പ്രചാരവേലയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ പിടിപ്പുകേട് മറച്ചുവെക്കാനുള്ള ആസൂത്രിതമായ രാഷ്ട്രീയ പ്രചരണമാണ്. കേന്ദ്ര അവഗണനയല്ല സംസ്ഥാനത്തെ സാമ്പത്തിക ദുസ്ഥിതിക്ക് കാരണം. കേരള സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റ് ആണ്. അത് സമ്മതിച്ചു കൊടുക്കാൻ എൽ ഡി എഫ് തയ്യാറാവുന്നില്ല. എനിക്ക് മനസ്സിലാവാത്തത് വി ഡി സതീശനും സംഘവും എന്തിനാണ് ഈ പ്രചാരവേല ഏറ്റുപിടിക്കുന്നതെന്നാണ്. വയനാടിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. വയനാടിന്റെ കാര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും വ്യാപകമായി പ്രചരിപ്പിച്ചു. കേന്ദ്ര സർക്കാർ അതിതീവ്ര ദുരന്തങ്ങളിലൊന്നായിട്ട് ഈ ദുരന്തത്തെ മാറ്റിയതിനു ശേഷവും ഈ പ്രചാരണം തുടരുകയാണ്. അതിതീവ്ര അതിതീവ്ര ദുരന്ത പട്ടികയിൽപ്പെടുത്തി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ആനുകൂല്യങ്ങളെല്ലാം വയനാടിന് കിട്ടും. അതിന് സംസ്ഥാന ഗവൺമെന്റിന്റെ ഹോംവർക്ക് വേണം. ഹൈക്കോടതിയിൽ മുഖം നഷ്ടപ്പെട്ടു കേരള ഗവൺമെന്റിന്. ഇപ്പോഴും ഈ ആരോപണം അവർ ആവർത്തിക്കുക. ഹൈക്കോടതി ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര പണമുണ്ട്? കേന്ദ്ര സർക്കാർ വയനാട്ടിലെ ദുരിതത്തിന് ചെലവഴിക്കാൻ എത്ര പണം തന്നിട്ടുണ്ട്? ഹൈക്കോടതി ചോദിച്ചല്ലോ. എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപ സംസ്ഥാനത്തിന്റെ കയ്യിൽ ഉണ്ടായിട്ടും അതിൽ നിന്നൊരു നയ പൈസ എടുത്ത് ചെലവഴിക്കാത്തത് എന്താണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചു. ഉത്തരവുണ്ടായിരുന്നില്ല. വയനാടിനെ അവഗണിച്ചു. പ്രധാനമന്ത്രി വന്നു പോയിട്ടും കൊച്ചിനെടുത്ത് ഉമ്മ കൊടുത്തിട്ടും ഒരു കാശും തന്നില്ല. വലിയ ബുദ്ധിജീവികളായിട്ടുള്ള ആങ്കർമാരിരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വല്ലാത്ത സഹതാപം തോന്നും. ഇത്രയും കാശ് കേരളത്തിന്റെ കയ്യിൽ ഉണ്ടായിട്ടും പുനരധിവാസത്തിന്റെ ഒരു നടപടിയും അവിടെ ആരംഭിച്ചിട്ടില്ല. ഇപ്പൊ ഇപ്പൊ പറയാൻ പറ്റുമോ ഭൂമി ഏറ്റെടുക്കൽ കഴിഞ്ഞോ? വയനാട് വീട് വെക്കാനുള്ളവരുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടി ആരംഭിച്ചോ ഇല്ലയോ? നിങ്ങളെല്ലാം അവിടെ റിപ്പോർട്ട് ചെയ്തവരാണല്ലോ. ദീപൊക്കെ അവിടെയൊക്കെ ചളിയിൽ വീണ് താഴെ പോയതല്ലേ? വാർത്ത എഴുതി അങ്ങനെ മാത്രം വാർത്ത കൊടുത്താൽ പോരാ. ഇപ്പൊ വയനാട് ദുരന്ത ദുരിതബാധിതരുടെ വീട് വീടിനുള്ള സ്ഥലം ഏറ്റെടുത്തോ ഇല്ലയോ?
പൈസയില്ലല്ലോ.
അല്ല, ആര് പറഞ്ഞു പൈസ ഇല്ല? എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് കോടി എന്തിനാണ്? പുഴുങ്ങി തിന്നാനാണ്?
അല്ല, അത് ഇത് പ്രത്യേകമായിട്ടൊരു തുക അനുവദിച്ചിട്ടില്ല.
വയനാടിന്
പ്രത്യേകമായിട്ട് ഓരോന്നിലാണ് വരുന്നത്.
നേരത്തെ നേരത്തെ ഉണ്ടായിരുന്നൊരു തുക.
വയനാടിന് ഒരു മാസ്റ്റർ പ്ലാൻ ആയിട്ടൊരു പാക്കേജ് കേന്ദ്രത്തിന് സമർപ്പിച്ചു. ചീഫ് സെക്രട്ടറി മുഖേന അത് കൃത്യമായി പരിശോധിച്ച് അവിടെ അയച്ചു. അതിനൊരു ബജറ്റിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രഖ്യാപനം വന്നില്ല എന്നുള്ളതാണ് കേരളത്തിന്റെ ഒരു പരാതി.
അതിന് ബജറ്റിൽ ആ അങ്ങനെ ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിൽ ആവശ്യമില്ല, അല്ലാതെ തന്നെ പണം കിട്ടും. കാരണം അതിതീവ്ര ദുരന്തമായിട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അതിന്റെ എല്ലാ ആനുകൂല്യങ്ങളും വയനാടിന് കിട്ടും. വയനാടിനെ എങ്ങനെയാണ് അവഗണിക്കാൻ സാധിക്കുന്നത്? ഒരു അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ദുരന്തത്തിന്റെ നിവാരണത്തിന്
അല്ല, ഇതിനകം എത്ര കേന്ദ്രം കൊടുത്തു വയനാടിന് ഭൂമി ചെയ്യാൻ?
അല്ല, അതല്ലേ പറഞ്ഞത് ഹൈക്കോടതി. നിങ്ങൾ ആ വാർത്ത നിങ്ങൾ കൊടുക്കുന്നത് ലീഗലായിട്ട് ലേഖകന്മാരൊന്നും ഇല്ലേ?
അതെ, അത് അല്ല, നേരത്തെ ഉള്ളത്, അതായത്
അത് നേരത്തെ കേന്ദ്രം അനുവദിച്ച തുക
അല്ലല്ലല്ലല്ല, ഈ കാര്യത്തിന് വേണ്ടി ഈ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കാനുള്ള തുകയാണ് കേന്ദ്രം സമ്മതിച്ചത്.
അത് എല്ലാ സംസ്ഥാനത്തും ഉള്ളതാണ്. അങ്ങനെയല്ല കേസ്. വയനാട് ദുരന്തത്തിന് ശേഷം
വയനാടിന് മാത്രമായിട്ട് ഒരു തുക അനുവദിച്ചു.
ഏ വയനാടിന് മാത്രമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാടിന് മാത്രമായിട്ട് അനുവദിച്ച തുകയടക്കമാണ് ഈ പറഞ്ഞത്.
വയനാടിന് മാത്രമായിട്ട് ഒരു തുക.
വയനാടിന്റെ പുനരധിവാസത്തിന് എത്ര തുക വേണ്ടി വരുമെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
അങ്ങനെയല്ല കേസ്. അതായത് പ്രധാനമന്ത്രി വന്നു, അന്നത്തെ യോഗം കഴിഞ്ഞു.
പ്രധാനമന്ത്രി വന്നതൊന്നുമല്ല. നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി മൂവായിരം കോടി എന്ന് പറയുന്നത് മാധ്യമങ്ങൾ തന്നെ ഒന്ന് നേരത്തെ പരിശോധിച്ച് വ്യക്തത വരുത്തിയിട്ടുള്ള കാര്യമാണ്. അവിടെ എത്ര അല്ല പറയട്ടെ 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 അല്ല, ഇതിനെല്ലാം ഉത്തരവുണ്ട്, ധൃതി പിടിക്കരുത്. കൊടുക്കുമില്ല എന്നുള്ളത് വേറെ കാര്യം. വയനാട്ടിൽ എത്ര വീട് പുനരധി നിർമ്മിക്കണം? വയനാട്ടിൽ ഓരോ വീടും നിർമ്മിക്കാൻ എത്ര തുക വരും? വയനാടിന്റെ ടൗൺഷിപ്പിനും വീടിന്റെ പുനരധിവാസത്തിന് പുനർനിർമ്മാണത്തിനുമായിട്ട് എത്ര രൂപ വരും? ഒരു രൂപ സ്റ്റേറ്റ് ഗവൺമെന്റ് ചെലവ് വരില്ല, ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
ഒരു ഗവൺമെന്റ്.
സ്റ്റേറ്റ് ഗവൺമെന്റിന് ചെലവ് വരില്ല. ഇപ്പൊ കയ്യിലുള്ള പണവും വാഗ്ദാനം ലഭിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളും കേന്ദ്രം തരുന്ന പണവും തന്നാൽ വൈകുന്നേരത്തെ പത്രസമ്മേളനം അല്ലാതെ പിണറായി വിജയന് ഒരു രൂപയുടെ ചെലവുണ്ടാവില്ല. നിങ്ങൾ ഞാൻ പറയാം, you take it from my mouth. അതായത് ഈ പറഞ്ഞത് നിങ്ങൾ എഴുതി വെച്ചു. വൈകുന്നേരം ആറു മണിക്കുള്ള പത്രസമ്മേളനം അല്ലാതെ ഒരു നയാക്കാശിന്റെ ചെലവ് സംസ്ഥാന ഗവൺമെന്റിനുണ്ടാവില്ല, ഇപ്പോഴും ഇല്ല. ഞാൻ പറഞ്ഞുതരാം. വയനാട് ദുരന്തമുണ്ടായി, കേൾക്കൂ. വയനാട് ദുരന്തമുണ്ടായി. അവിടെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ തുക ചെലവായത് കേന്ദ്രത്തിനാണ്.